തിരുമേനി, വ്രതമെടുക്കുന്ന ആൾക്കാർ വെളുത്തുള്ളിയും ഉള്ളിയും ഒന്ന് കഴിച്ചുകൂടാ എന്ന് കേട്ടിട്ടുണ്ട്. കാരണം ഉള്ളി അസുരഗുണം വഹിക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് അതിനെ കഴിക്കാൻ പാടില്ല എന്നാണ് അറിവ്. ഇത് ശരിയാണോ? വ്രതം എടുക്കുന്നവർക്ക് ulli kazhikkamo? ഒന്ന് മറുപടി തരാമോ? വ്രതമെടുക്കുന്ന വ്യക്തികൾ പലതരം നിയമങ്ങൾ പാലിക്കാറുണ്ട്. ദേശവ്യത്യാസം അനുസരിച്ച് ഈ വ്രത രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉള്ളി കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുണ്ട്. വെളുത്തുള്ളിയോ സവാള വർഗ്ഗങ്ങളോ ഒന്നും തന്നെ കഴിക്കാതെ വ്രതം എടുക്കുന്നവരുണ്ട്. ചിലപ്പോൾ സവാള കൃഷിയൊക്കെ ചെയ്യുന്ന നാട്ടിൽ ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ പ്രോസസ്സൊക്കെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ചിലർ ആ ഉള്ളി വർഗത്തെ ഒഴിവാക്കുന്നതെന്ന് തോന്നുന്നു. എന്നാൽ കേരളത്തിൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വ്രതം എടുക്കുന്നവർ ഉള്ളി അധികം ഒഴിവാക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ അസുരഗുണം ഉള്ളത് കൊണ്ടാണ് ഉള്ളി ഒഴിവാക്കുക എന്ന് പറയാൻ പറ്റില്ല. അസുരഗുണമുള്ള പല ഭക്ഷ്യവസ്തുക്കളും നമ്മൾ ഈ സമയത്ത് കഴിക്കാറുണ്ട്. മുളകൊക്കെ അസുരഗുണമുള്ളതാണ്. പലതരം മുളകുകൾ, പലതരം മസാലകൾ, ഇതെല്ലാം അസുരഗുണമുള്ളതാണ്. അസുരഗുണം കാരണം വ്രതസമയത്ത് ഇത് ഒഴിവാക്കണം എന്ന് നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പൊ ഉള്ളി കഴിക്കുന്നത് ആ പ്രാദേശികമായിട്ട് അതിൻ്റെ അത്ര ഹൈജീനിക് അല്ലാത്ത രീതിയിലുള്ള കൃഷിയൊക്കെ കണ്ടിട്ടുള്ള പ്രദേശവാസികളുടെ ഇടയിലുള്ള ഒരു ഇതാണ് ഈ വ്രതസമയത്ത് ഉള്ളി കഴിച്ചുകൂടാന്നുള്ള രീതി. കേരളത്തിലൊക്കെ പൊതുവിൽ ആൾക്കാർ വ്രതസമയത്ത് ഉള്ളിയൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഒരു ആചാരം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കാവാം. പക്ഷെ അസുരഗുണമാണ് എന്ന് പറഞ്ഞ് ഉള്ളി ഒഴിവാക്കുന്നതിനോട് താല്പര്യമില്ല. എന്നാൽ അസുരഗുണത്തിൽപ്പെട്ട എല്ലാത്തിനെയും നമ്മൾ ഒഴിവാക്കേണ്ടി വരും എന്നുള്ളതാണ്.